യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ എൽസബ ജേക്കബ്, എറണാകുളത്തു നിന്ന് വരുന്നു. ഈ വർഷം ഒക്ടോബർ ഫിഫ്ത്ത് തൊട്ടുള്ള താമസിച്ചുള്ള ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എൻ്റെ കാലിൻ്റെ മുട്ടിന് നടക്കാൻ വയ്യാത്തതുപോലെ, മുന്നോട്ട് കാലെടുത്ത് വെക്കാൻ വയ്യാത്തതുപോലെ വേദനയും നീരും ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും കണ്ടു, സൗഖ്യം ലഭിച്ചിരുന്നില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞതനുസരിച്ച് കൃത്യമായി കുമ്പസാരിക്കുക എന്നൊക്കെ പറഞ്ഞതനുസരിച്ച് രണ്ട് പ്രാവശ്യം കുമ്പസാരിക്കുകയൊക്കെ ചെയ്ത് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ കാലിൻ്റെ വേദന മാറുകയും കാലിന് ബലം കിട്ടി. മുട്ടിന് ഒട്ടും ബലമില്ലായിരുന്നു, പടി കയറാൻ ഒന്നും പറ്റത്തില്ലായിരുന്നു. അതെനിക്ക് സൗഖ്യം ലഭിച്ചു.
സൗഖ്യം കിട്ടി.
പിന്നെ എനിക്ക് ആ എനിക്ക് ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
ഒക്ടോബറിൽ നടന്നതാണ് അല്ലേ?
ഡിപ്രഷൻ മാറാനായിട്ട് അച്ഛൻ പറഞ്ഞായിരുന്നു തൊണ്ണൂറ് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനായിട്ട്.
അത്ഭുതമാല കണ്ടു അല്ലേ?
അത്ഭുത ജപമാല കണ്ട്
ആ ആരുടെ മകനാ?
എൻ്റെ ചേച്ചിയുടെ മകന് വേണ്ടി അവന് അത് അതിൽ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ആ
പിന്നെ കിണറ്റിലെ വെള്ളം, കലങ്ങിയ വെള്ളം വെഞ്ചരിച്ച ഉപ്പ് ഉപയോഗിച്ച് ഇപ്പോൾ കിണറ്റിലെ വെള്ളം, അത് ഞാൻ കാണുന്ന നാൾ തൊട്ട് അങ്ങനെ കലങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് തെളിഞ്ഞു.
അമ്മേ, അപ്പോൾ എത്ര നാളായി?
പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന് വീട്ടിൽ ചെന്നപ്പോൾ അങ്ങനെ വെള്ളമാണ്.
വർഷങ്ങളായിട്ടുണ്ടാവുമല്ലോ അല്ലേ? കലങ്ങി കിടക്കണ്ടായി കിണർ. കല്യാണം കഴിഞ്ഞപ്പോൾ ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം?
ഇരുപത്തിയെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായിട്ട്. ആ ഒരു ചെന്നപ്പോൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കലങ്ങിയിട്ട് കിടക്കണ. ഇരുപത്തെട്ട് വർഷമായി കലങ്ങി കിടന്ന കിണറാ. വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ടുവന്ന് ശക്തിയിൽ വെതറിയിട്ട് ആ അതിൽ കൊണ്ടുവന്നിട്ടോടുകൂടി വെള്ളം തെളിഞ്ഞു അല്ലേ?
അതാണ് അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. തെളിഞ്ഞു.
ഉണ്ടോ മനസ്സിലായോ? എന്തൊരു വലിയ
പിന്നെ അച്ഛൻ അച്ഛനെ എപ്പോഴും പ്രസംഗിക്കുന്ന തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന സ്വഭാവ മാറ്റത്തിന് നല്ലതാണെന്ന് ഞാനപ്പം എപ്പോഴും കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പേ തിരുഹൃദയത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി അച്ഛൻ പറഞ്ഞ അനുസരിച്ചാണ് അങ്ങനെ ചെയ്തത്.
ആ ആ ഉണ്ടോ? ആ ഇത് കേട്ടോട്ടാ. ആ ആ
വളരെയധികം വ്യത്യാസം എൻ്റെ സ്വഭാവത്തിൽ.
വ്യത്യ സ്വഭാവത്തിൽ എൻ്റെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ്.
ബന്ധന പ്രാർത്ഥന ചൊല്ലി കന്യാവെള്ളം തളിച്ച് കുന്തിരിക്കം പുകച്ചാൽ കൊതുക് ശല്യം, ഈച്ച ശല്യം, എട്ടുകാലി ശല്യം, അതുപോലെ ബാഡ് സ്മെല്ല് വരുന്നതെല്ലാം മാറുമെന്ന് പറഞ്ഞ് അതനുസരിച്ച് പ്രാർത്ഥിച്ചു. അതെല്ലാം ദൈവം മാറ്റി തന്നു.
മാറ്റി തന്നു അല്ലേ?
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പ്രൈസിലോ കരങ്ങളടിച്ച് നന്ദി പറയാം.